Hello guys, welcome back to Danys days. ഇപ്പം എൻ്റെ ഫേസിലൊരു സ്ഥായി ഭാവ ഭാവമില്ലേ, ഇത് തന്നെയായിരിക്കും കേട്ടോ കണ്ടിന്യൂസ് ഈ വീഡിയോ. കാരണം ഇന്ന് ഏട്ടൻ വീട്ടിലില്ല. ഏട്ടൻ വീട്ടിലില്ലാത്തപ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു മിസ്സിങ് ആണ് കേട്ടോ. ഒരുപാട് പേര് ചുറ്റുമുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കായ പോലെ എനിക്ക് ഫീൽ ചെയ്യും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായപ്പോൾ തന്നെ നമ്മൾ യൂട്യൂബൊക്കെ സക്സസ് ആയി, ഏട്ടൻ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നോണ്ടായിരിക്കണം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ അഹങ്കാരം ആണോ എന്ന് എനിക്ക് ഈ ഒരു പറച്ചിൽ എൻ്റെ അഹങ്കാരമാണോ എന്നറിയത്തില്ല. കാരണം അങ്ങനെയൊന്നും എപ്പോഴും ഹസ്ബൻഡിനെ അടുത്ത് കിട്ടാത്ത ആൾക്കാർ ഒക്കെ ഒരുപാട് പേര് ഉണ്ടാവും. അപ്പോൾ രാവിലെ നീനുമ്മ ദോശയൊന്നും കഴിച്ചില്ല. രാവിലെ ദോശയായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പം ഞാൻ ദോശ കഴിച്ചിട്ട് നീനുമ്മയ്ക്ക് കുറുക്കലാണ് കേട്ടോ കൊടുത്തത്. കുറുക്കലൊക്കെ കാച്ചി വെച്ചതിന് ശേഷം അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നീനു ബേബിയുടെ കുറേ നേരം ബിൽഡിംഗ് സെറ്റൊക്കെ കളിച്ചു. ഇതിലൊക്കെ എൻഗേജ് ചെയ്തിരുന്നാലേ അവൾ കരയാതിരിക്കൂ. അല്ലെങ്കിൽ ഭയങ്കര നിർബന്ധമാണ്, എപ്പോഴും ഞാൻ എടുത്തോണ്ട് നടക്കണം, ആരുടെ കയ്യിലും പോവത്തില്ല. വീട്ടിൽ പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ പോയി കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിലൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. അമ്മയ്ക്ക് ഒരുപാട് നേരം അവളെ എടുത്തോണ്ടിരിക്കാനും പറ്റത്തില്ല. പിന്നെ ഞാനും നീനുമ്മ നീനുമ്മയും കൂടി ഇരുന്ന് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് ബിൽഡിംഗ് സെറ്റിലൊക്കെ കളിച്ച്. ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് ഈ നീനുവിൻ്റെ അടുത്ത് നമ്മുടെ വാവയെക്കുറിച്ച് പറയും. വയറ്റിലെ വാവയുണ്ട്, രണ്ട് മാസം കഴിയുമ്പോൾ വാവ പുറത്ത് വരും. കാരണം പുറത്തെത്തുമ്പോൾ അവൾക്ക് ഒരു ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ അവൾ നല്ല രീതിയിൽ സ്നേഹിക്കാനും ഇങ്ങനെ ഒരാൾ വരും എന്നൊക്കെ വാ വാവീന്നൊക്കെ വിളിപ്പിക്കുകയും ഉമ്മ കൊടുപ്പിക്കുകയും അനക്കങ്ങൾ ശ്രദ്ധിപ്പിക്കുകയും ഒക്കെ ഞാൻ ചെയ്യും കേട്ടോ. കാരണം അവളും കുഞ്ഞല്ലേ. അപ്പോൾ എനിക്ക് പെട്ട ആ കാര്യത്തിലൊക്കെ എനിക്കൊരു ടെൻഷനുണ്ട് കേട്ടോ. അടുത്ത കുഞ്ഞ് വരുമ്പോഴത്തേക്കും അവളെ കെയർ ചെയ്യാൻ കറക്റ്റായിട്ട് പറ്റുമോ, അപ്പം അങ്ങനെ കെയർ ചെയ്യാൻ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിക്കഴിഞ്ഞാൽ അവൾക്കത് ഭയങ്കര സങ്കടമായിരിക്കില്ലേ എന്നൊക്കെയുള്ള ടെൻഷൻ എപ്പോഴും വരും. ഞാനിത് അവൾക്ക് ജസ്റ്റ് മരുന്നൊരു മരുന്നുണ്ട് കേട്ടോ ആവി പിടിക്കുന്നത്, അത് മൂക്കിൽ ജസ്റ്റ് ഒന്ന് തേച്ച് മണപ്പിച്ച് കൊടുക്കുവാണ്. ജലദോഷമുണ്ട്, ജലദോഷം കംപ്ലീറ്റ് ആയിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എൻ്റെ ഈ എൻ്റെ ഈ ഒരു ഫേസിലെ ഒരു ഭാവമില്ലേ, ഇതാണ് എൻ്റെ എപ്പോഴും എൻ്റെ എൻ്റെ ഫേസിൽ ഇങ്ങനെ തന്നെയായിരിക്കും. ഞാൻ ഞാനും എല്ലാവരെ പോലെ ഒരു സാധാരണ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ചിലർ കമൻ്റ് ഇടുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഏട്ടനും എനിക്കുമൊക്കെ. അച്ചു കണ്ടായിരുന്നു പക്ഷെ മൈൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ എനിക്ക് ജാടയാണ്, അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ മെസ്സേജൊക്കെ വരാറുണ്ട്. സി എൻ്റെ അടുത്ത് വന്ന് ചിരിക്കുന്നവരടുത്തും സംസാരിക്കുന്നവരടുത്തും കൈ കാണിക്കുന്നവരെ ഞാൻ ഒരിക്കലും ഒഴിവാക്കാറില്ല. ഞാൻ നന്നായിട്ട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ തിരക്കുക എല്ലാം എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സ്ട്രേഞ്ചറായിട്ടുള്ള ഒരാൾ നമ്മൾ നോക്കുമ്പം അവർ നമ്മളറിഞ്ഞോണ്ടാണോ നോക്കുന്നത്, അറിയാതെയാണോ നോക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് പലയിടത്തും എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റുന്നത്. പക്ഷേ ഇനി മാക്സിമം നോക്കുന്നവരടുത്ത് എല്ലായിടത്തും ചിരിക്കാൻ ശ്രമിക്കാം. പക്ഷെ എനിക്ക് മനസ്സിലൊരു ഇതാണ്, അവർക്ക് എന്നെ അറിയാമോ? ഇപ്പം നമ്മളെ എല്ലാവരും അറിയണമെന്നൊന്നും ഇല്ലല്ലോ. നമ്മളൊരു യൂട്യൂബ് റൺ ചെയ്യുന്നെന്നും പറഞ്ഞാൽ എല്ലാവർക്കും നമ്മളെ കാണുന്നവരും നമ്മൾ കാണുന്നവരും എല്ലാവരും നമ്മളെ അറിയണം എന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചിരിക്കാതെ പോണത് പലയിടത്തും. ചിലത് ഞാൻ അറിയാറ് കാണാറ് പോലും ഇല്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് അതാണ് കേട്ടോ. എനിക്ക് ജാടയൊന്നും അല്ല, അതെൻ്റെ ഒരു സായി ഭാവമാണ്. അപ്പോൾ പറയട്ടെ. അപ്പം നമ്മൾ കിച്ചണിലൊക്കെ പോയി, അമ്മ ഓൾറെഡി കിച്ചണിലായിരുന്നു. അപ്പോൾ ബീൻസ് തോരനും ഇതൊക്കെ ദേ നീനുമ്മ എടുത്ത്, നീനുമ്മ ഞാൻ തറ അവൾ തറയിൽ നിന്നപ്പോൾ ഞാൻ അവളെ എടുത്ത് പൊക്കാനായിട്ട് അവൾ നിർബന്ധം പിടിച്ചു ഒരുപാട് തവണ. അതിൻ്റെ ഒരു മുഖ മാറ്റമാണ് എൻ്റെ ഫേസിൽ. പിന്നെ കുറേ നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. നട്ട്സ് ഞാൻ നീനുമ്മയും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ തൊലി തുറന്ന് കഴിക്കുന്ന നട്ട്സിന് അല്ലാത്തതിനേം കാട്ടി കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീനുമ്മ ബിസ്ക്കറ്റൊക്കെ അകത്താക്കി. ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഞാൻ കൊടുക്കാറുണ്ട്. ഇന്ന് ഇതിന് മുമ്പുള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ടി വിയിൽ ഇപ്പോൾ പാട്ടൊന്നും ഇടാറ് ഇടുന്നില്ല കേട്ടോ. കംപ്ലീറ്റ് ടൈം ന്യൂസാണ്. എന്തായാലും ഉച്ചയായപ്പോൾ നല്ല നല്ല ഹെവി റെയിൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തണുതണാന്നുള്ള മഴ പെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് നല്ലൊരു കുളിരായിരുന്നു. ഇടയ്ക്കൊരു മൂന്നാല് ഞാൻ ഏട്ടൻ ഇവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഞാൻ കുറേ തവണ ഏട്ടനെ വിളിക്കും കേട്ടോ. വീഡിയോ കോളാണെങ്കിലും അല്ലാതെ ആണെങ്കിലും എനിക്കെന്തോ ഭയ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അത് എത്ര പറഞ്ഞാലും എനിക്കറിയത്തില്ല എന്താണ് അങ്ങനെയെന്ന്. മഴയായപ്പോൾ തുണിയെല്ലാം എടുത്ത് നമ്മൾ മുകളിലൊന്നും എനിക്ക് നടന്ന് കയറാൻ പറ്റത്തില്ല കേട്ടോ. വളരെ ചെറിയ സ്റ്റെയറാണ് മുകളിലോട്ടുള്ളത്. അതുകൊണ്ട് താഴെ തന്നെ കൊണ്ടുവന്ന് വിരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ദേ നല്ല മാമ്പഴ പുളിശ്ശേരി അമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാനും നീനുമ്മയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഹോള് വൃത്തിയാക്കുന്നത്. കാരണം നീനുമ്മ ഭയങ്കരമായിട്ട് വലിച്ചു വാരി അവൾ കഴിച്ചതും എല്ലാം അവിടെ ഇവിടെയൊക്കെ പറക്കിയിട്ട് വൃത്തികേടാക്കി ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ ഞാനതെല്ലാം തൂത്ത് വൃത്തിയാക്കി വാരുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ തറയിലിരുന്ന് വാരാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തൂക്കുമ്പോഴെല്ലാം എന്നെ വാരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഏട്ടനാണ് കേട്ടോ. ഏട്ടൻ ഞാൻ വാരി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് അമ്മ അമ്മ കിച്ചണിൽ അതിൻ്റെ ഇടയ്ക്കൂടെ പോയി ഞാൻ കിച്ചണിലെ പരിപാടികൾ നോക്കുന്നുണ്ട്. ഇത് നമ്മുടെ കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി അമ്മ മേടിച്ച് ഇവിടെ വേവിച്ച് കഴിക്കുന്നത് കാണാം. എനിക്കെന്തോ അതിനകത്തോട് വലിയ താല്പര്യമില്ല, ഞാനത് കഴിക്കാറുമില്ല. നീനമ്മയ്ക്ക് ഇടയ്ക്ക് അമ്മ കൊടുക്കുന്ന കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉറക്ക ടൈമാണ് കേട്ടോ. ഉറക്ക ടൈം ആകുമ്പോൾ നീനമ്മയ്ക്ക് പാട്ട് മസ്റ്റാണ്. അതിൽ പല പാട്ടുകളും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പാ പാട്ടുകളാണ്. ഞാനൊരു പാട്ട് പറയാം കേട്ടോ. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പീപ്പി തരാം. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നീനുമ്മയുടെ പാട്ടാണ്. ആക്ച്വലി ഞാനത് കേട്ടു തുടങ്ങിയപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലൊരു റീല് കണ്ടത്. ഇത് കണക്ക് കിടന്ന് തുള്ളുന്നത് ഈ പാട്ട് ഇപ്പം റീലൊക്കെ ആയിട്ട് ഓടുന്നുണ്ട്. ഫൈനലി എന്തായാലും നീനുമ്മ ഉറങ്ങി. നീനുമ്മ ഉറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയും തോരനും മീൻകറിയൊക്കെ കഴി കൂട്ടി ഒരു പിടി പിടിച്ചു. പക്ഷെ ആ സമയത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നീനുമ്മ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അനങ്ങുന്നേം കിലുങ്ങുന്നേം ഒക്കെ സൗണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് നീനുമ്മ ഉണർന്നു കേട്ടോ. നീനുമ്മ ഉണർന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അത് ഇതുകൊണ്ട് തന്നെ വിഷ്വൽസ് ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റായിട്ടും ക്ലാരിറ്റി കുറവൊക്കെ ആയിട്ട് ഇത് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോൾ രാത്രിയായപ്പോൾ ഏട്ടൻ വന്നു. അപ്പോഴാണ് എനിക്കൊന്ന് ജീവൻ വീണത്. അപ്പോൾ ഏട്ടന് രാവിലെ തൊട്ടേ കാണാത്തതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഒരു, ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത്രയും നേരം കാണാതിരുന്നപ്പോഴത്തേക്കും. പിന്നെ അങ്ങ് ഓക്കെ ആയി. ആണ്ട് ഒരു ഗമയുണ്ടോ മുഖത്ത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.